ബിഗ് ബോസ് ഹൗസിലെ ഇന്നലെ രാത്രിത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ നടന്ന കാര്യങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. റസ്മിനും ശ്രീതുവും രാത്രി അവിടെ കിടന്നുകൊണ്ട് സംസാരിക്കുകയാണ്. അങ്ങനെ എൻ്റെ മുഖത്തോട്ട് നോക്കാതെ നീ തിരിഞ്ഞൊന്ന് കിടക്കുമോ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് ശ്രീതുവിനോട് റസ്മിൻ പറയുകയാണ്. അപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ, ആ ശരി ഞാൻ തിരിഞ്ഞു കിടക്കാം എന്ന് പറഞ്ഞ് മുഖം ഒരു വശത്തോട്ട് തിരിച്ചുകൊണ്ട് ശ്രീതു കിടപ്പുണ്ട്. അപ്പോൾ വളരെ വിക്കി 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 റസ്മിൻ ഇങ്ങനെ എന്തോ കാര്യം പറയാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അത് പറയാനായിട്ട് റസ്മിന് പറ്റുന്നുമില്ല. ഇങ്ങനെ തന്നെ റസ്മിൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നു, നീ എന്താ പറയാന്ന് പറഞ്ഞിട്ട് പറയാത്തത്, പറ പറ എന്താ പറ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നത്, ഇതൊരു പ്രശ്നമായി വരണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിന്നിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ് ഇടാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിപ്പം നീയാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും അറിഞ്ഞാലും അത് നിനക്കൊരു പ്രശ്നമാകരുത് എന്നൊക്കെ തുടർന്ന് പിന്നെയും പിന്നെയും ഇത് തന്നെ റസ്മിൻ ശ്രീതുവിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നു, എന്താണെങ്കിലും പറ പറ പറ, എന്താണ് പറ എന്ന് വീണ്ടും ശ്രീതു ഇങ്ങനെ ചോദിക്കുന്നു. അങ്ങനെ ഒടുവിൽ വിക്കി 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 നമ്മുടെ റസ്മിൻ ശ്രീതുവിനോട് ആ ഒരു കാര്യം പറയുവാണ്. എനിക്ക് നിന്നോട് ക്രഷ് അടിച്ചു എന്നിങ്ങനെ ശ്രീതുവിനോട് പറയുന്നു. ഇത് കേട്ട ഉടനെ ശ്രീതു ആ കിടന്നിടത്തു നിന്നും ചാടി എണ്ണിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ചിരിക്കുകയും വളരെയധികം വെപ്രാളപ്പെട്ടുകൊണ്ട് എന്തൊക്കെയാണ് കാണിച്ചു വിടുന്നു. എനിക്കിത് ആരോടെങ്കിലും പറയണം, എനിക്കിത് ആരോടെങ്കിലും പറയണമെന്ന് ശ്രീതു പറയുന്നു. പക്ഷേ റസ്മിൻ പറയുകയാണ്, നീ ഇതാരോടും പറയല്ലേ, നീ ഇതാരോടും പറയല്ലേ, എനിക്കിത് പറയാനായിട്ട് വയ്യായിരുന്നു. അപ്പോൾ ശ്രീതു പറയുന്നു, ഇത് ഞാൻ വൈൽഡ് കാർഡുകളിലൊക്കെ എങ്കിലും പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുമായിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രീതു വളരെ ഇതാകുന്നു. എന്നിട്ട് ശ്രീതു ചോദിക്കുകയാണ്, നീ ഇത് ഇവിടെ വേറെ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ റസ്മിൻ പറയുന്നു, ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല, നിന്നോട് ഞാൻ ആദ്യമായിട്ട് പറയുവാണെന്ന് പറയുന്നു. അങ്ങനെ ശ്രീതു മുഖവും ഇങ്ങനെ താഴത്തോട്ട് പൊത്തി വെച്ച് കയ്യും വെച്ച് ഇങ്ങനെ കിടക്കുന്ന സംസാരിച്ചുകൊണ്ട് കിടക്കുമ്പോഴത്തേക്കും അവിടേക്ക് ജിൻഡോ വരുന്നുണ്ട്. ജിൻഡോ വന്ന് ടവൽ വിരിച്ചിടുമ്പോൾ ഇവരെന്തോ പറയുന്നുണ്ടല്ലോ എന്നിങ്ങനെ അവിടെ നിന്നുകൊണ്ട് ശ്രദ്ധിക്കുകയാണ്. ജിൻഡോന് എന്തായാലും ഒരുവിധം കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഈ റസ്മിൻ എന്ന് പറയുന്നത് ഒരു ലെസ്ബിയനാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്തോ ഇങ്ങനെ എന്തോ ആണ് സംസാരം എന്നൊക്കെ ജിൻഡോ മനസ്സിലാക്കുന്നു. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നും അർജുൻ ഇതറിയുമ്പം എന്തായിരിക്കും സംഭവിക്കുക എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.